മനു അവരിന്ന് തിരിഞ്ഞു നോക്കി. ശേഷം മുൻപിൽ കോപത്തോടെ വിറച്ചു നിൽക്കുന്നവളെയും, അല്ലി, നമ്മുടെ കുഞ്ഞാണ് സത്യം, നീ പറയുന്നത് പോലെ ഒന്നുമല്ല. മനു തളർച്ചയുടെ ബെഡിലേക്ക് ഇരുന്നു. കൈയെത്തിച്ച് അവളുടെ കൈ വലിച്ച് അവളെയും ഇരുത്തി. തെറ്റുണ്ട്, ഞാൻ ചെയ്ത അത്രയും തെറ്റാണ്. വീട്ടുകാരെ പറ്റി നീ പറയുമ്പോൾ ശ്രദ്ധിക്കാത്തത്, നിന്റെ ഭാഗം കേൾക്കാത്തത് എല്ലാം തെറ്റാണ്. പക്ഷെ ആ തെറ്റുകളുടെ കൂട്ടത്തിൽ ഒരിക്കൽ നീ ഇപ്പൊ പറഞ്ഞ ആരില്ല. മനുവിന്റെ കണ്ണുകൾ നിറഞ്ഞു. അല്ലി അവനെ നോക്കിയപ്പോൾ അവളുടെ മനസ്സൊന്ന് തണുത്തു. പക്ഷെ അത് പുറത്തു കാട്ടാതെ മുഖം കുനിച്ചിരിപ്പാണ് അവൾ. അമ്മ ഇങ്ങ് പോര്, അവർ സംസാരിക്കട്ടെ. ആശ അമ്മയെ പിന്നിൽ നിന്ന് വിളിച്ചു. അപ്പോഴേക്കും മാളൂട്ടി അമ്മമ്മയിൽ നിന്ന് നൂർന്നിറങ്ങി അമ്മയ്ക്കും അച്ഛനും അരികിലേക്ക് ഓടി. അമ്മ ആശയൊന്ന് നോക്കിയ ശേഷം പതി അടുക്കളയിലേക്ക് നടന്നു. ആശ അവിടെ നിന്ന് നേരെ ഡാൻസ് ക്ലാസ്സിലേക്ക് പോകാനായി ഇറങ്ങി. മാളൂട്ടി മനുവിന്റെ മടിയിലേക്ക് ഓടിക്കയറി. മനു കുഞ്ഞിന്റെ കവിളിൽ അമർത്തി മോത്തി. ആർക്ക് ഞാൻ അങ്ങനെയൊന്നും മെസ്സേജ് അയച്ചിട്ടില്ല അല്ലി. മനു കുഞ്ഞിന്റെ നെറ്റിയിൽ വിതുമ്പലോടെ മുഖം കുനിച്ചു. അല്ലി അപ്പോഴും അവനെ നോക്കിയില്ല. എനിക്ക് നീ നമ്മുടെ മോളുമല്ലേ ഉള്ളൂ, ഒന്ന് ക്ഷമിക്കടി. മനു അവളുടെ വിരലിൽ പതിയെ പിടിച്ചു. അല്ലി കണ്ണുകൾ ഉയർത്തി അവനെ നോക്കി. ശരി, മനുവേട്ടൻ പറഞ്ഞതെല്ലാം ഞാൻ കേൾക്കാം, വിശ്വസിക്കാം. ഒന്ന് ചോദിക്കട്ടെ, ഇതൊക്കെ ഞാനാണ് ചെയ്തതെങ്കിൽ ക്ഷമിക്കോ മനുവേട്ടൻ? അവളെ ചോദ്യത്തിന് ഉത്തരമില്ലായിരുന്നു അവന്. അവൻ അവളെ ദയനീയമായി നോക്കി. ശരിയാണ്, മനുവേട്ടന്റെ മുൻ കാമുകിയാണ് ആര്യ. അവളൊരു ആവശ്യം ചോദിച്ചപ്പോൾ സകലതും മറന്ന സ്വന്തം ഭാര്യയെ മറന്ന മനുവേട്ടൻ അതൊക്കെ നിറവേറ്റി കൊടുത്തു. ഞാൻ തിരിച്ചു ചോദിക്കുന്നത്, എൻ്റെ മുൻ കാമുകൻ വിവേകേട്ടൻ നാട്ടിലെത്തിയിട്ടുണ്ട്. അയാൾ എന്നെ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നത് നിങ്ങളറിയാതെ ഞാൻ അയാളെ കാണാൻ പോയി. വെറുതെ കണ്ടില്ല എന്ന് നടിക്കോ മനുവേട്ടൻ? അവളുടെ സ്വരം ശാന്തമായിരുന്നെങ്കിലും മനുവിന് അതിന് ഉത്തരമില്ലായിരുന്നു. അവൻ വ്യതയോടെ എഴുന്നേറ്റു. എനിക്ക് വേണ്ട മനുവേട്ട നിങ്ങളെ, ഇതെൻ്റെ ഉറച്ച തീരുമാനമാണ്. അവൻ്റെ മൗനം കാണി അല്ലി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. അത്രയ്ക്ക് വെറുത്തു അല്ലി? മനുവിൻ്റെ മുഖം ചുവന്നു. എനിക്ക് മടുത്തു. അല്ലി കൈകൾ രണ്ടും കൂട്ടിത്തിരുമി. മനു ഇനിയൊന്നും പറയാനില്ലാതെ എഴുന്നേറ്റു. പറയേണ്ടത് ഇനി അല്ലിയോടല്ല, അവളോടാണ്. തൻ്റെ ജീവിതം ഇങ്ങനെയാക്കി തീർത്തവളോട്. കൗൺസിലിംഗ് സെക്ഷനടുത്ത് തന്നെ ഉണ്ടാകും. തിരിഞ്ഞു നടക്കുന്നവൻ അവളെ തിരിഞ്ഞു നോക്കി വെറുതെ ഒന്ന് ചിരിച്ചു. വരാം, നിനക്ക് ഡിവോഴ്സ് അല്ലേ വേണ്ടത്? അവൻ നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് പുറത്തേക്കിറങ്ങി. അല്ലി തളർച്ചയോടെ ഒന്നും മനസ്സിലാവാതെ തങ്ങളെ നോക്കുന്ന മോളെ ചേർത്ത് പിടിച്ചു. അപ്പ പോവാമ്മ. മാളൂട്ടി ചുണ്ടു പിളർത്തി. അല്ലി ഒന്ന് മൂളിയത് കണ്ടപ്പോൾ അവളുടെ കൈ തട്ടി മാറ്റി മനുവിൻ്റെ അടുത്തേക്ക് ഓടി മാളൂട്ടി. നാളേക്ക് പഠിപ്പിച്ച അടവുകളെല്ലാം പഠിച്ചു വരണം കേട്ടോ. ആശ കുട്ടികളെ നോക്കി പുഞ്ചിരിയോടെ പറഞ്ഞു. കുട്ടികളത് തലയാട്ടി നമസ്കരിച്ചിട്ട് പോകാനായി ഒരുങ്ങുകയാണ്. ഇന്ന് രേവതി കൂടെയില്ല, അവൾക്ക് മാസമുറയാണ്. ഡാൻസ് ക്ലാസ് അമ്പലപ്പറമ്പിലായതുകൊണ്ട് തന്നെ ആ സമയങ്ങളിൽ വരാറില്ല. രേവതി ഇല്ലാത്തത് കൊണ്ട് തന്നെ അധികം വൈകാറില്ല ആശ. പക്ഷെ ഇന്ന് ഇങ്ങോട്ട് വരാൻ തന്നെ വൈകി. മനുവിനെ കണ്ട് സംസാരിക്കാൻ നിന്നതുകൊണ്ട് അവൾ ബാഗെടുത്ത് മുറിയുടെ വാതിലും പൂട്ടിയിറങ്ങി. നേരം 6 മണി കഴിഞ്ഞിട്ടുണ്ട്. അമ്പലത്തിൽ ദീപാരാധന നടക്കുന്നു.
ദീപാരാധന തൊഴാൻ നിന്നാൽ പിന്നെയും വൈകും വീട്ടിലെത്താൻ. അതുകൊണ്ട് തന്നെ അതിന് കാക്കാതെ അവൾ ഇറങ്ങി. അമ്പലപ്പറമ്പിൽ നിന്ന് നടക്കാൻ കുറച്ചുണ്ട് വീട്ടിലേക്ക്. ഇരുവശങ്ങളും കൃഷ്ണക്കീരിയുടെ കാടാണ്. തോളോടൊപ്പം പന്തലിച്ചു നിൽക്കുന്ന കൃഷ്ണക്കീരിക്കാട്. നേരം മങ്ങിയാൽ അതുവഴി പോകാൻ ആശയ്ക്ക് പേടിയാണ്. രേവതി ഉണ്ടാകുമ്പോൾ ഓരോ വിശേഷങ്ങളും പറഞ്ഞുകൊണ്ട് നടന്നു നീങ്ങും. പക്ഷെ ഒറ്റയ്ക്കാകുമ്പോൾ ചിന്തകൾ പല വഴിയാകും. ഈ സമയം ആരെങ്കിലും തന്നെ വലിച്ചിഴച്ചുകൊണ്ട് പൊന്തക്കാട്ടിലേക്ക് പോയാൽ ആരും അറിയുക പോലുമില്ല. അവളെ നെഞ്ചിടിപ്പേറി. ഒന്ന് ഒച്ച വെച്ചാൽ പോലും ആരും കേൾക്കില്ല. ആശ നടത്തത്തിന്റെ വേഗത കൂട്ടി. കണ്ണുകൾ പേടിയുടെ നാലുപാടും പരതി. പെട്ടെന്നാണ് ഒരു കൈവിരലുകളിൽ പിടുത്തമിട്ടത്. നെഞ്ചും നാളി. പകപ്പോടെ നോക്കുമ്പോൾ വിച്ചുവാണ്. ഒരാശ്വാസം എവിടുന്നോ വന്നതറിഞ്ഞു. കലിയുടെ ആ കൈ തട്ടിയെറിഞ്ഞു. ആള് മുണ്ടു മടക്കി കുത്തി മീശ പിരിച്ചുകൊണ്ട് ഒന്നുകൂടെ ചേർന്ന് നടന്നു വിച്ചൻ. ഇന്നേതായിരുന്നു ആ തെണ്ടി? അവന്റെ ശബ്ദം ഒന്നയഞ്ഞു. ആശ ഒന്നും മിണ്ടിയില്ല. പകരം അവനെ കണ്ണൂട്ടി നോക്കി. അതെന്റെ ഏട്ടനാണ്, മനുവേട്ടൻ. അവൾ അടക്കിയ ശബ്ദത്തോടെ പറഞ്ഞു. വിച്ചന്റെ മുഖമൊന്നയഞ്ഞു. അല്ലിയുടെ മനുവിനെക്കുറിച്ച് അറിയാം വിച്ചുവിന്. മനുവിന്റെ മുഖം ശ്രദ്ധിക്കാതെ പോയതാണ് വിച്ചു. ഞാൻ കരുതി എന്നെ തേച്ചെന്ന്. വിച്ചു നടത്തത്തിന്റെ വേഗത കുറച്ചു. ആശ പെട്ടെന്ന് പൊട്ടിച്ചിരിച്ചു. അതിനാര് പ്രേമിച്ചു? ആശ ചിരിയടക്കി അവനെ നോക്കി. ആ, എന്നെ പ്രേമിക്കുന്ന ഒരുത്തി വരും. വിച്ചു അവളുടെ മറുപടി അലസമട്ടിൽ തള്ളിക്കളഞ്ഞു. ആശയുടെ മുഖം ചുവന്നു. അവൾ പുരികം വളച്ച് അവനെ നോക്കി. നേരിയ ഇരുട്ടിയ ആ കണ്ണുകൾ തിളങ്ങുന്നത് കണ്ടു. നോക്കിയിരുന്നു. ആശ പിറുപിറുത്തു. ആ, നോക്കിയിരിക്കുക. അവൻ അതേ മയത്തിൽ തിരിച്ചും പറഞ്ഞു. ഒപ്പം പോക്കറ്റിൽ നിന്ന് എന്തോ കയ്യിലെടുത്തു. കവലിലെ പത്രോസ് ചേട്ടന്റെ വീടിന്റെ മുറ്റത്ത് കണ്ടിട്ടുണ്ടോ വലിയ ഞാവൽ മരം? അതിൽ നിന്ന് പറിച്ചതാ, നിനക്ക് വേണോ? കൈ തനിക്ക് നേരെ നീട്ടിയപ്പോൾ വീണ്ടും കണ്ണൂട്ടി ആളെ നോക്കി. കൈവെള്ളയിൽ രണ്ട് ഞാവൽ പഴങ്ങൾ. അപ്പോഴേക്കും വീട്ടിലേക്കുള്ള ഇടവഴിയിലേക്ക് കയറിയിരുന്നു ആശ. എനിക്ക് വേണ്ട, ഒറ്റയ്ക്ക് അങ്ങ് തിന്നാ മതി. പിന്നെ ഇനിയും അവിടെ ഇവിടെ ഞാവൽപ്പഴം കൊണ്ട് വെക്കരുത്. അവൾ തിരിഞ്ഞു നിന്ന് ഗൗരവത്തോടെ പറഞ്ഞു. അവൻ ശ്രദ്ധിക്കുന്നില്ല. ഞാവൽപ്പഴം തിന്നുകയാണ്. അത് നിന്റെ അച്ഛനാണ് കൊണ്ടുവയ്ക്കുന്നത്, വെറുതെ എൻ്റെ തലക്കിട്ടിടണ്ട. അവൻ ഞാവൽപ്പഴം വായിലിട്ട് കുരു പുറത്തേക്ക് തുപ്പി. അച്ഛനെ വിളിച്ചപ്പോൾ ആശയ്ക്ക് കലി കയറി. പക്ഷേ ഇപ്പോൾ അല്ലെങ്കിൽ നേരം വൈകി, ഇനിയും വൈകിയാൽ അമ്മ പേടിക്കും. അതുകൊണ്ട് ഒന്നും മിണ്ടാതെ അവൾ ഒന്ന് തിരിഞ്ഞു നടന്നു. പോടാ പട്ടി. അവൾ ശബ്ദമുണ്ടാകാതെ ചുണ്ടനക്കി. ഡീ. അത് കേൾക്കി വിച്ചു പിന്നാലെ ഓടാനായി തുനിഞ്ഞതും പെണ്ണ് അപ്പുറത്തെ പറമ്പിലെത്തിയിട്ടുണ്ട്. വിച്ചുവിന് ചിരി വന്നുപോയി. അവൻ ചെറു പുഞ്ചിരിയോടെ ഒന്നുകൂടെ അവളെ നോക്കിയിട്ട് തിരിഞ്ഞു നടന്നു. എന്തിനാണ് മനു കാണണമെന്ന് പറഞ്ഞത്? ഇളകിയാടുന്ന മുടിയിലകൾ മാടി ഒതുക്കിക്കൊണ്ട് ആര്യ മനുവിനെ വിടർന്ന കണ്ണുകളോടെ നോക്കി. മനു പക്ഷെ അതിന് മറുപടി പറയാതെ അവളിൽ നിന്ന് നോക്കാതെ മുഖം കുനിച്ചു. നീ എന്നാണ് വീട്ടിൽ വന്നത്? അവന്റെ ശബ്ദം മുറുകി. അവളെ കണ്ണുകളിലെ തിളക്കം പെട്ടെന്ന് തന്നെ അണഞ്ഞു. അവൾ പിടച്ചിയോടെ മുഖം മാറ്റി. ഞാൻ ചോദിച്ചത് കേട്ടില്ലേ ആര്യ? എന്നാണ് നീ എൻ്റെ വീട്ടിൽ വന്നതെന്ന്? അവൻ ഒച്ച ഉയർത്തിയപ്പോൾ ആര്യ പകപ്പോടെ ചുറ്റും നോക്കി. പലരും തങ്ങളെ തന്നെ ശ്രദ്ധിക്കുന്നുണ്ട്. മനു, ആളുകളെ ശ്രദ്ധിക്കുന്നു. അവൾ അവൻ്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞതും ആ കൈകൾ അവൻ തട്ടിയെറിഞ്ഞു. എപ്പോഴാടി മോളെ ഞാൻ നിന്നെ വിവാഹം ചെയ്യാന്ന് പറഞ്ഞിട്ടുള്ളത്? മനു രോക്ഷത്തോടെ അവൾക്ക് നേരെ ചീറി. ആര്യ ഭയന്നു പോയി. എപ്പോഴും ശാന്തമായി കാണുന്ന മനു എൻ്റെ അല്ലിയെയും എന്നെയും തമ്മിൽ തെറ്റിക്കാൻ നോക്കുന്നോ നീ? അവൻ സകല നിയന്ത്രണവും വിട്ട് അവളുടെ കഴുത്തിൽ പിടിമുറുക്കി. ആര്യ ശ്വാസം കിട്ടാതെ ചുമയ്ക്കുവാൻ തുടങ്ങി. അവൾ പിടയുന്ന കണ്ടപ്പോൾ അവൻ കൈകളെടുത്തു മാറ്റി ദീർഘമായെന്ന് നിശ്വസിച്ചു. പണ്ട് സ്നേഹിച്ചിരുന്നു എന്നത് സത്യമാണ്. പക്ഷേ എൻ്റെ അമ്മയുടെ വാക്ക് കേട്ട് എന്നെ ഉപേക്ഷിച്ച് പോയ അന്ന് തീർന്നതാ നമ്മുടെ ബന്ധം. പിന്നെയും എൻ്റെ ജീവിതത്തിൽ കരടായി വന്നാലുണ്ടല്ലോ. മനു അവൾക്ക് നേരെ വിരൽ ചൂണ്ടി നിന്ന് വിറച്ചു. ആര്യയുടെ മുഖം മാറി. മനു, ഞാനൊന്നും ചെയ്തിട്ടില്ല. അല്ലിയാണ് എന്നോട് ഓരോന്നും പറഞ്ഞു വന്നത്. അവൾ സ്വയം ന്യായീകരിച്ചുകൊണ്ട് ഫോൺ തുറന്ന് അവളും അല്ലിയും തമ്മിലുള്ള ചാറ്റ് കാണിച്ചു തന്നു. അതിൽ മനുവിനെ സപ്പോർട്ട് ചെയ്ത് ആര്യ സംസാരിക്കുന്നു. അല്ലി പക്ഷെ ആര്യ മോശമാക്കി ഓരോന്നും പറയുന്നു. മനു ഫോൺ തട്ടിപ്പറിച്ച് ചാറ്റ് മുകളിലേക്ക് പോയി. അല്ലി കാണിച്ചു തന്നത് അതിലുണ്ടോ എന്ന് നോക്കാൻ. ഇല്ല, ഒന്നും തന്നെയില്ല. മനുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ ആ ഫോൺ തിരികെ ഏൽപ്പിച്ചു. ആര്യ ഇടം കണ്ടിട്ട് മനുവിനെ ഒന്ന് നോക്കി. അവൻ മൗനമായിരിക്കുന്നു. എനിക്കറിയാം അല്ലി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ടാകും. അതാണിപ്പോ എന്നോട് ഈ ദേഷ്യം. ആര്യ കണ്ണു നിറച്ചു. പക്ഷെ മനു അത് ശ്രദ്ധിച്ചില്ല. അപ്പോഴും മനു അല്ലിയുടെ വാക്കുകളിൽ കുരുങ്ങിക്കിടക്കുകയായിരുന്നു. നീ എനിക്ക് വേണ്ടി സംസാരിക്കാത്തത് കൊണ്ട് ഞാൻ തന്നെ നിന്റെ കമ്പനിയിലെ മാനേജറോട് സംസാരിച്ച് ജോലി ശരിയാക്കി. ആര്യ അവനെ വിമ്മിഷ്ടത്തോടെ നോക്കി. ഈ തവണ മനു ശരിക്കും ഞെട്ടി. ആര്യ പാവമാണെന്ന് കരുതിയാണ് ജോലിക്ക് താൻ സപ്പോർട്ട് ചെയ്യാമെന്ന് ഓർത്തത്. പക്ഷേ ഇപ്പോൾ എന്തൊക്കെയോ കല്ലുകടി. ഇനി ഓഫീസിലും കൂടെ വന്നാൽ. മനുവിനാകെ ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. അവൻ മറുപടിയൊന്നും പറയാതെ എഴുന്നേറ്റു. ആര്യ അവനെ മിഴികൾ ഉയർത്തി നോക്കി. നിനക്കെന്നെ വിശ്വാസമില്ലല്ലേ? ആര്യയുടെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. അതിനിവിടെ പ്രസക്തിയില്ല. എനിക്കെൻ്റെ ഭാര്യ വേണം. അവൻ അത്രയും പറഞ്ഞിട്ട് വെട്ടിത്തിരിഞ്ഞ് നടന്നകന്നു. ആര്യയുടെ നെഞ്ചിൽ പകയെരിഞ്ഞു. നീ എന്നെ വിശ്വസിക്കില്ലല്ലേ മനു? നിന്നെ വിശ്വസിപ്പിക്കാനുള്ള വഴി എൻ്റെ ഉണ്ടെങ്കിലോ? ആര്യം പുച്ഛത്തോടെ മുഖം കൂട്ടി. പിന്നെ രണ്ടും കൽപ്പിച്ച് ആര്യോ വിളിച്ചു. വൈകിട്ട് പുഴയിൽ പോകാൻ ഇറങ്ങിയതായിരുന്നു അല്ലിയും മോളും. അമ്മയ്ക്ക് ചെറിയൊരു ജലദോഷമുണ്ട്, അതുകൊണ്ട് തന്നെ വരുന്നില്ലെന്ന് പറഞ്ഞു. പുഴയിൽ പോവാണെന്ന് കേട്ടതും മാളൂട്ടി തുള്ളിച്ചാടാൻ തുടങ്ങി. അവളെ ഈ മൊക്കത്ത് വെച്ച ബക്കറ്റും പിടിച്ച് പുഴക്കരയിലേക്ക് നടക്കുമ്പോൾ പാറപ്പുറത്തിരിക്കുന്ന വിവേകിനെ കണ്ടു അലി. പിന്നിൽ നിഴലനക്കം കണ്ട് വിവേക് തിരിഞ്ഞു നോക്കിയതും ഒരുമിച്ചായിരുന്നു. അവൻ കണ്ടു എന്നറിഞ്ഞപ്പോൾ ഒരു വിളറിയ ചിരി ചിരിച്ചവൾ. പക്ഷെ വിവേകിന്റെ കണ്ണുകൾ നേരെ പോയത് അവളുടെ കയ്യിലെ മാളൂട്ടിയിലേക്കാണ്. ദിവ്യേട്ടൻ കുളിക്കാൻ നിൽക്കുവാണോ? അവൾ മടിയോടെ ചോദിച്ചു. ദിവ്യ അല്ലെന്ന് തലയാട്ടി പതിയെ എഴുന്നേറ്റു. എനിക്കിവിടെ നമ്മുടെ LP സ്കൂളിൽ താൽക്കാലികമായി ജോലി കിട്ടി. അവനെന്തോ ഓർത്തെടുത്തതുപോലെ പറഞ്ഞു. ഇത്ര പെട്ടെന്നോ എന്ന അത്ഭുതത്തിൽ അല്ലി നോക്കി. വന്നിട്ട് 2 ദിവസമായുള്ളൂ. പക്ഷെ സ്കൂൾ മാനേജറുടെ കൂടെയുള്ളതാണ് വിവിയേട്ടൻ്റെ അച്ഛൻ. അതുകൊണ്ട് തന്നെ അതത്ര അത്ഭുതപ്പെടാനുള്ള കാര്യവുമൊന്നുമില്ല. അല്ലിന്ന് ദീർഘ നിശ്വസിച്ചു. കൺഗ്രാറ്റുലേഷൻസ്. അവൾ ഭംഗിയായി ചിരിച്ചു. വിവി തിരിച്ചു. പിന്നെ അവനെന്തോ ഓർത്തതുപോലെ പോക്കറ്റിൽ നിന്നും ഒരു മിഠായി എടുത്ത് മാളൂട്ടിക്ക് നേരെ നീട്ടി. മിഠായി കണ്ടപ്പോൾ പെണ്ണിന്റെ കണ്ണ് തിളങ്ങി. അവൾ ആ മിഠായി വാങ്ങിച്ച് അവനെ നേരെ ചിരിച്ചു. Thank you. കുഞ്ഞിപ്പല്ല് കാട്ടി അവൾ ചിരിച്ചു. ദിവി വാത്സല്യത്തോടെ അവളെ മൂടിയെന്ന് തലോടി.
ശരിയെന്നാ കാണാം. വിവി മറുത്തൊന്നും പറയാതെ തിരിഞ്ഞു നടന്നു. അവൻ പോകുന്നൊന്ന് നോക്കി നിന്ന ശേഷം അവളും തിരിഞ്ഞു നടന്നു. മനു വീട്ടിലെത്തിയപ്പോൾ മുറ്റത്ത് മറ്റൊരു വണ്ടി കൂടി നിർത്തിയിട്ടിരിക്കുന്നു. അവൻ സംശയത്തോടെ അകത്തേക്ക് പാളി നോക്കി. വലിയ അമ്മാവനും അമ്മായിയുമാണ് അമ്മയുടെ ആങ്ങള. ഓ, അവൻ തലയിൽ കൈ വെച്ചു. ഇനി കയറി ചെല്ലുമ്പോഴേ കേൾക്കാം അമ്മാവന്റെ കോണിഷ്ഠ ചോദ്യങ്ങൾ. മനു അകത്തേക്ക് കയറാൻ ഒന്ന് മടിച്ചു നിന്നു. അല്ലി ഒഴിവായി പോയ സ്ഥിതിക്ക് മനുവിനെ കൊണ്ട് മറ്റൊരു കല്യാണം കഴിപ്പിക്കുന്നതല്ലേ നല്ലത് പെങ്ങളെ. അമ്മായിയുടെ അഭിപ്രായം വ്യക്തമായി പുറത്തേക്ക് കേട്ടു. മനുവിന്റെ കണ്ണുകൾ മിഴിഞ്ഞു. ഇത്രത്തോളം കാര്യങ്ങൾ എത്തിയോ? അവൻ ധൃതിപ്പെട്ട് ബൈക്കിൽ നിന്നിറങ്ങി വീടിനകത്തേക്ക് കയറി. അതെ, 2-3 ആലോചനകൾ വരുന്നുണ്ട്. ജാതകം ശരിയാവാത്തത് കൊണ്ടാണ് അത് നോക്കാത്തത്. മനുവിന്റെ അമ്മ അവരെ നോക്കി പറഞ്ഞു. കേട്ടപ്പോൾ മനുവിന്റെ മുഖം വിവർണമായി. എന്നിട്ട് ഞാൻ അറിഞ്ഞില്ലല്ലോ അമ്മേ എനിക്ക് വരുന്ന പുതിയ ആലോചനകളെപ്പറ്റി. വാതിൽ പടിക്കൽ നിന്ന് കൈകൾ പിണച്ചു കെട്ടി മനു അമ്മയെ രൂക്ഷമായി നോക്കി. അടുത്ത സോഫയിലിരുന്ന മനുവിന്റെ അച്ഛന്റെ മുഖം തെളിഞ്ഞു. കുറെ നേരമായി ഇവിടെ അനാവശ്യ ചർച്ചകൾ കേൾക്കുന്നു. മനുവിന്റെ അമ്മയും മൈഥിലിയും പകപ്പോടെ അവനെ നോക്കി. ആ മുഖത്തെ ഭാവം അവർക്കപ്പോൾ ഗ്രഹിക്കാൻ കഴിഞ്ഞില്ല. അത് മോനെ, പിന്നെ അമ്മ വിയർക്കുന്നത് കാണേ മനുവിന് പുച്ഛം തോന്നി. മതി, നിർത്ത്. എല്ലാവരുടെയും മനസ്സിലിരിപ്പ് നന്നായി മനസ്സിലായി. ഇനി കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏതായാലും എല്ലാം സ്വയം അങ്ങ് തീരുമാനിച്ച സ്ഥിതിക്ക് കല്യാണവും അച്ഛന് വിരോധമില്ലെങ്കിൽ അമ്മ തന്നെ കഴിച്ചു. മനു പറഞ്ഞു കഴിഞ്ഞതും അമ്മാവനും അമ്മായിയും അവനെ തുറിച്ചു നോക്കി. എന്തൊക്കെയാണ് മനു വിളിച്ചു പറയുന്നത്? നിന്റെ അമ്മയാണിവൾ, ആ ബഹുമാനം കൊടുക്കണം. അമ്മാവൻ ഒച്ചയെടുത്തത് കേട്ടതും അമ്മ കരഞ്ഞ് മൂക്ക് പിഴിയാൻ തുടങ്ങി. എന്നെ ബഹുമാനം ആരും പഠിപ്പിക്കണ്ട, എനിക്കറിയാം എങ്ങനെ പെരുമാറണമെന്ന്. അവൻ അതും പറഞ്ഞുകൊണ്ട് അമ്മയെ ഒന്നുകൂടെ തറപ്പിച്ച് നോക്കിക്കൊണ്ട് മുകളിലെ അവന്റെ മുറിയിലേക്ക് നടന്നു. മൈഥിലിയും അമ്മയും പരസ്പരം നോക്കി. അമ്മ അവനെ പിന്നാലെ ചെന്ന് നോക്കാൻ പറഞ്ഞപ്പോൾ അവളും അവന്റെ മുറിയിലേക്ക് നടന്നു. ഏട്ടനിത് എങ്ങോട്ടാണ്? തുണികൾ ബാഗിൽ കൊത്തി നിറയ്ക്കുമ്പോഴാണ് പിന്നിൽ ശബ്ദം കേട്ടത്. അവൻ തിരിഞ്ഞു നോക്കിയില്ല. ഏട്ടൻ എങ്ങോട്ടാ പോകുന്നതെന്ന് മൈഥിലി ഒച്ചയെടുത്ത്. മനുവിന് കലി കയറി. അവൻ പെട്ടെന്ന് തിരിഞ്ഞവളെ രൂക്ഷമായി നോക്കി. ഞാൻ എങ്ങോട്ടെങ്കിലും പോകണമെങ്കിൽ അത് നിന്നോട് ബോധിപ്പിക്കണോ? ബോധിപ്പിക്കണോ എന്ന് അവൻ അവൾക്ക് നേരെ അലറിയപ്പോൾ മൈഥിലിയുടെ വായടഞ്ഞുപോയി. അവൾ അവനെ തുറിച്ചു നോക്കി. വല്ലാത്ത ഭാവമാണവന്. എൻ്റെ ജീവിതത്തിൽ ഇടപെടാൻ അമ്മയും മോളെയും ഞാൻ പാതിയിൽ നിർത്തി ഒന്നുകൂടെ രൂക്ഷമായി നോക്കി സിബിട്ട ബാഗ് തൂക്കിയെടുത്തുകൊണ്ട് പുറത്തേക്കിറങ്ങി. മൈഥിലി നിന്ന നിൽപ്പിൽ തന്നെയായിരുന്നു. അവൾ തരിച്ചു നിൽപ്പാണ്. ആദ്യമായാണ് മനുവേട്ടൻ ഇത്ര ദേഷ്യപ്പെടുന്നത്. കാരണം ഒന്നേയുള്ളൂ, അല്ലി. അവളുടെ കണ്ണിൽ പകയെരിഞ്ഞു. ഒരുത്തി എൻ്റെ മോൻ്റെ ജീവിതത്തിൽ വന്നതുകൊണ്ട് കണ്ടകശനിയാണ്. അവളാണ് അവനെങ്ങനെയൊക്കെ ആക്കി തീർത്തത്. ഭാഗം കൊണ്ട് പടികൾ ഇറങ്ങുമ്പോൾ കേൾക്കാം അമ്മയുടെ കരച്ചിൽ. അത് വക വയ്ക്കാതെ മനു ഹാളിലേക്ക് നടന്നു. അച്ഛനൊന്ന് നോക്കി അവനെ. പക്ഷെ ഒന്നും മിണ്ടാതെ ആ കൂട്ടത്തിൽ നിന്ന് ഉമ്മറത്തേക്ക് നടന്നു. നീ ഇതെങ്ങോട്ടാ? ഭാഗം തൂക്കി വരുന്നവനെ കണ്ടതും അമ്മയുടെ പുരികം ചുളിഞ്ഞു. ഞാൻ പോകുന്നു. അവൻ അത്രയും പറഞ്ഞുകൊണ്ട് ആരെയും നോക്കാതെ പുറത്തേക്കിറങ്ങി. ഞാൻ പറഞ്ഞില്ലേ ആങ്ങളെ, ആ ഒരുമ്പെട്ടോള് എൻ്റെ കൊച്ചിനെ വശീകരിച്ച് വെച്ചേക്കുക. അമ്മ നിലവിളിയായി. മനു അത് കേൾക്കാത്ത മട്ടിൽ ഉമ്മറത്തേക്ക് നടന്നു. അച്ഛൻ അവിടെ ഇരിപ്പുണ്ട്. അവൻ അച്ഛനെ ഒന്ന് നോക്കി. അച്ഛൻ അവനെയും.
പൊയ്ക്കോ മോനെ, ഇല്ലെങ്കിൽ നിന്റെ ജീവിതം നശിച്ചു പോകും. അവസാന നിമിഷം ആരും ഉണ്ടാവില്ല. എല്ലാവരും നിന്നെ ഉപയോഗിച്ച് വലിച്ചെറിയും. നിന്റെ ഭാര്യയും മോളും മാത്രമേ ഉണ്ടാവുള്ളൂ. അച്ഛൻ ശാന്തമായാണ് പറഞ്ഞത്. അത്ര നേരം വലിഞ്ഞു മുറുകിയെന്ന മനുവിന്റെ മുഖം പതിയയഞ്ഞു. എല്ലാവരും എന്നെ ചതിച്ചു അച്ഛ. അല്ലി അവളെന്നെ വിശ്വസിക്കുന്നില്ല. മനു അച്ഛന്റെ വിരലിൽ പതിയെ പിടിച്ചു. അച്ഛൻ നോക്കുമ്പോൾ ആ കണ്ണുകൾ നിറഞ്ഞിരിക്കുന്നു. അദ്ദേഹം അവന്റെ തോൾ തട്ടി ആശ്വസിപ്പിച്ചു. അല്ലിമോള് പാവമാണ്, നിന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരാൾ. അവൾക്ക് മനസ്സിലാവും നിന്നെ. പക്ഷെ ആര്യ, അവളെ അടുപ്പിക്കരുത്. അവളുടെ ചിന്ത നീ വിചാരിക്കുന്നത് പോലെ ശരിയല്ല. അച്ഛൻ പറഞ്ഞു തീർന്നതും നോക്കിയത് ഹാളിൽ നിന്ന് ഉമ്മറത്തേക്ക് വന്ന അമ്മാവനെയാണ്. ആ മുഖത്ത് പുച്ഛഭാവം തന്നെ. നിന്റെ അമ്മ ഇവിടെ തല കറങ്ങി കിടക്കുന്നത് കണ്ടിട്ട് പോണോ മനു നിനക്ക്? അയാൾ ഗൗരവത്തോടെ കണ്ണട ഒന്ന് നേരെയാക്കിക്കൊണ്ട് ചോദിച്ചു. മനു ഒന്നും മിണ്ടിയില്ല. നിന്റെ അമ്മയാണത്, അയാൾ കൂട്ടിച്ചേർത്തു. അമ്മയെ നോക്കാൻ അമ്മയുടെ പൊന്നാങ്ങളയെ അമ്മാവനില്ലേ? എന്നെക്കാൾ സമാധാനം കിട്ടും അമ്മാവനെ അടുത്ത് കാണുമ്പോൾ അമ്മയ്ക്ക്. മനു ഒന്നുടെ ഭാഗം മുറുക്ക പിടിച്ചു. അയാളുടെ മുഖം കാർത്തു. നീ എന്തൊരു ജന്മമാണടാ, സ്വന്തം അമ്മയെ നോക്കാത്ത മകൻ. തിരിഞ്ഞ് പുറത്തേക്കിറങ്ങുമ്പോഴും കേൾക്കാം അമ്മാവന്റെ പ്രാക്കുകൾ. മനു ഒന്നും മിണ്ടാതെ ഇറങ്ങി. ഇനി എങ്ങോട്ടെന്നറിയില്ല, പക്ഷെ പോണം ഈ വീട്ടിൽ നിന്ന്. അവനെ നെഞ്ചു വല്ലാതെ ഭാരപ്പെട്ടു. എനിക്കൊന്ന് ടൗണിൽ പോണം അമ്മേ. കുഞ്ഞിനെ രണ്ട് ഉടുപ്പ് മേടിക്കണം, പിന്നെ അവൾക്കുള്ള സ്നാക്സും ഒക്കെ മേടിക്കാനുണ്ട്. ചെറിയൊരു മടിയോടെയാണ് അമ്മയോട് പറഞ്ഞത്. വീട്ടിൽ നിന്നങ്ങനെ പുറത്തേക്ക് പോകാറില്ല. പണ്ടും അതെ, എന്തെങ്കിലും വേണമെങ്കിൽ അച്ഛൻ കൊണ്ടുവരികയാണ് ചെയ്യാറ്. അതിനെന്താ പൊയ്ക്കോ, കാശുണ്ടോ നിന്റെ കയ്യിൽ? അമ്മ അടുക്കളയിലെ ഒരു കുപ്പിയിൽ എന്തോ തിരയുന്നത് പോലെ നോക്കിക്കൊണ്ട് ചോദിച്ചു. ഉണ്ടമ്മേ, പതിയെ മറുപടി പറഞ്ഞു. അപ്പോഴേക്കും അമ്മ തിരിഞ്ഞ് കുപ്പിയിൽ നിന്ന് രണ്ട് 500-ന്റെ നോട്ടെടുത്ത് അവൾക്ക് നേരെ നീട്ടി. ഇന്നാ ഇത് വെച്ചോ, നിനക്കൊരു ടോപ്പും എടുത്തോ. ആശ വരുവാണെങ്കിൽ അവളെയും കൊണ്ടുപോകാമായിരുന്നു. കണ്ണ് നിറഞ്ഞു പോയി. ഇങ്ങനെ സ്നേഹിക്കുന്ന ഏതമ്മയാ ഉണ്ടാവുക? അവൾ പുഞ്ചിരിയോടെ അമ്മയെ കെട്ടിപ്പിടിച്ചു. ഞാനും മോളും പെട്ടെന്ന് വരാമേ, ആശയ്ക്ക് ഡാൻസ് ക്ലാസ്സിൽ പോകേണ്ടതല്ലേ? അല്ലി പുഞ്ചിരിയോടെ പറഞ്ഞതും അമ്മയെന്നാലോചിച്ച് തലയാട്ടി. ഓട്ടോയിൽ പോയാൽ മതി കേട്ടല്ലോ, അമ്മ പറഞ്ഞപ്പോൾ തലയാട്ടി മാളൂട്ടിയും കൊണ്ട് വേഗം തന്നെ ഡ്രസ്സ് മാറാൻ പോയി. 10 മിനിറ്റ് കഴിഞ്ഞപ്പോൾ തന്നെ വിളിച്ച ഓട്ടോ വീട്ടുപടിക്കൽ വന്നു നിന്നു. അമലിൻ്റെ ഓട്ടോയാണ്. അതിൽ കയറി ടൗണിലെത്തി. ആദ്യം തന്നെ ഒരു ടെക്സ്റ്റൈൽസിൽ കയറി കുഞ്ഞിന് രണ്ട് പുറത്തേക്കിടുന്ന കുഞ്ഞുടുപ്പ് മേടിച്ചു. ആൾക്ക് അത് കണ്ടപ്പോൾ വലിയ ഇഷ്ടമായി. തൻ്റെ ഒക്കത്ത് നിന്നിറങ്ങി ഉടുപ്പൊക്കെ തൊട്ടു നോക്കുന്നുണ്ട്. ഉടുപ്പ് ബില്ലാക്കി. പിന്നെ നേരെ പോയത് റാഗിപ്പൊടിയും മറ്റു കിടന്ന കടയിലേക്കാണ്. കുറച്ച് സാധനങ്ങൾ അവിടുന്ന് വാങ്ങിച്ച് പുറത്തേക്കിറങ്ങി. തിരിച്ചിനി ഓട്ടോയിലേക്ക് പോവണ്ടേ, സ്റ്റാൻഡിൽ നിന്നാൽ ബസ് കിട്ടും, അതിൽ പോകാമെന്ന് വിചാരിച്ച് ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴാണ് എതിരുള്ള കടയുടെ മുൻപിലൊരു സ്കൂട്ടി ശ്രദ്ധിച്ചത്. അല്ലി ഒന്നുകൂടെ നോക്കിയപ്പോൾ ആ സ്കൂട്ടിയിൽ നിന്നിറങ്ങി വരുന്നത് ആര്യാണെന്ന് മനസ്സിലായി. തന്നെ കണ്ടിട്ടുള്ള വരവാണ് എന്നുറപ്പ്. അവളുടെ മുഖം വിവർണമായി. മാളൂട്ടി ഒന്നുകൂടെ മുറുക്കെ പിടിച്ചുകൊണ്ട് അവൾ ആര്യെ തുറിച്ചു നോക്കി. അപ്പോഴേക്കും ആര്യ അവൾക്കരികിലേക്ക് എത്തിയിരുന്നു.